എനിക്കായി ഞാൻ സല്യൂട്ട്, എനിക്കായി ഞാൻ സല്യൂട്ട്.
കാര്യം എന്തേ നോക്കണേ?
മതി മതി, എണീച്ചോ എണീച്ചോ.
എനിക്കായി ഞാൻ സല്യൂട്ട്.
ഞാന് കമന്റ് വായിക്കുക.
ഇയാളെന്ത് മനസ്സിലായി? ഗെയിമില്ലല്ലോ, ഗെയിമുണ്ടോ?
എനക്കിവിടെ ആരും ഇല്ല സപ്പോർട്ട്. ഞാനിപ്പോ തുടങ്ങിയിട്ടുള്ളൂ ലൈവ്. ചെമ്മൂസ് ഒരു ധൈര്യം ചെമ്മൂസ്
കാര്യം ഇല്ലല്ലോ.
അവിടെ ആരേലും ഉണ്ടോടാ?
ഒരു ധൈര്യം തരികയാണെങ്കിൽ ഗെയിം ഇടായിരുന്നു.
എനിക്ക് ധൈര്യം തരാൻ പറ്റില്ല.
ഞാണ്ട് ഞമ്മക്ക് എന്താ, ഞാനിവിടെ പേടിച്ചു പോണ പരിപാടി ഒന്നും ഇവിടെ ഇല്ല.
ഓനിപ്പോ അടി എല്ലാരും ഞാൻ എടുക്കാണ്.
ഇവിടെ തോറ്റ ഞാൻ പണിഷ്മെന്റ് എടുക്കും. എന്താ പേടിച്ചു പോണ പണി? ഒന്നാമത് SRUTHI തമ്പിയുടെ ഒപ്പം തോറ്റു പോണ ഒരു പരിപാടിക്കും ഞാൻ ഉണ്ടാവില്ല. മാണം കെടുത്തും. ഞാൻ തോറ്റു പോവേ സ്നേഹ, ഞാൻ എന്റെ മാതിരി ഇരുന്ന് കളിക്കും. ഞാൻ തോറ്റാ പണിഷ്മെന്റ് കൊടുക്കും.
ഞാൻ ലാസ്റ്റ് സിംഗിൾ മാച്ചും കൂടി ഇട്ടിട്ട് പോവാം.
നോക്കാം.
അതാണല്ലോ നാട്ടിൽ.
നാടൊക്കെ
ഫൈനൽ മാച്ച്, ഫൈനൽ മാച്ച് കേട്ടാ, ഫൈനൽ മാച്ച്.
റസാക്കൊരു 10-ന്റെ ആറിട്ടൊക്കെ
ഗൈസ്, എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്യണേ പ്ലീസ്.
ഇത് മിക്കവാറും ഞാൻ വെക്കുന്ന
എല്ലാവരും ടാപ് ടാപ്പ് അടിക്കണേ,
ഹാർട്ടാരും സപ്പോർട്ട്.
ശരി, ഇത് മിക്കവാറും നമ്മൾ ഇറങ്ങേണ്ടി വരും കേട്ടോ.
എല്ലാവരും ടാപ് ടാപ്പ് അടിക്കണം.
Thank you റസാക്ക, thank you so much.
Guys, എല്ലാവരും ടാപ്പ് ചെയ്യട്ടെ.
ടാപ് ടാപ്പ് നിർത്തണ്ട.
ഒന്ന് ടാപ്പ് ചെയ്യോ എല്ലാരും?
എല്ലാവരും tap, എല്ലാവരും ടാപ്പ്, എല്ലാവരും ടാപ്പ്, എല്ലാവരും ടാപ്പ്, ടാപ്പ് ചെയ്ത്.
No entry, thank you. എല്ലാവരും ടാപ് ടാപ്പ് അടിക്കണം. ടാപ് ടാപ്പ് നിർത്തണ്ട. ഓക്കെ,
എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്യ് പ്ലീസ്.
ടാപ് ടാപ്പ് നിർത്തണ്ട, ടാപ് ടാപ്പ് നിർത്തണ്ട. എന്താണ് എന്ത് എന്ത് സുധിയ വയർക്കുണ്ടോ?
ഗൈസ്, എല്ലാവരും ടാപ്പ് ചെയ്തു, എല്ലാവരും ടാപ്പ് ചെയ്തോണ്ടിരിക്കുക,
തണുപ്പില്ല അവിടെ?
സോറി,
Thank you Najeeb.
എല്ലാവരും ടാപ്പ്, എല്ലാവരും ടാപ്പ് ചെയ്തു.
കുളിക്കണം.
ഫൈസലിക്ക, thank you so much.
കുളിച്ചു വന്നതേ ഉള്ളൂ. നോ എൻട്രി thank.
സോപ്പിട്ട് വരുതിയോ?
ഏ,
സോപ്പിട്ട് വരുതിയോ
എവിടെ?
കൗത്തില്?
ആച്ചിക്ക,
ബോഡി ഷോ.
തനിക്ക് എന്തൊക്കെ അറിയണോടോ അവനൊക്കെ?
എല്ലാ
ഗെയിം ശ്രദ്ധിക്കാണ്ട്.
ആ ഓക്കെ, സോറി, ഞാൻ ഓളെ കണ്ടേ. ഓക്കെ, സ്നേഹിച്ച് വിളിച്ചുക്കണ ഒന്ന്.
ഫൈസലിക്ക, നോബഡിക്ക.
എല്ലാവരും ടാപ് ടാപ്പ് അടിക്കും. ടാപ് ടാപ്പ് നിർത്തണ്ട.
ഗൈസ്, എല്ലാവരും ടാപ്പ് ചെയ്യട്ടെ, എല്ലാവരും.
ചങ്കിലെ ചോര.
എല്ലാരും ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യണേ.
ബ്ലാഡി പോയിക്കാ കഴിഞ്ഞ നിങ്ങൾ ശരണം.
Single match guys, single match.
ടാപ് ടാപ്പ് നിർത്തണ്ട, ടാപ് ടാപ്പ് നിർത്തണ്ട.
ബോസ് പ്ലേ ചെയ്യണേ. കേക്ക് ഇനി വരത്തില്ല. കേക്ക് കേക്കൊക്കെ ബോസ്.
എല്ലാവരും ടാപ് ടാപ്പ് അടിക്ക്. നിന്റെ ചങ്കിലെ ചോര വന്നിക്കണേ. ചങ്കിലെ ചോര കളിക്കാൻ നിക്കല്ലേ, കളിക്കാൻ നിക്കല്ലേ. സ്നേഹം കുളിച്ചിട്ടില്ല.
ഗൈസ്, 30.
നിക്കേ പോവല്ലേ നിക്കേ.
ഓള് കുളിച്ചൂല, ഓള് ചൂടുവെള്ളത്തിൽ മേത്ത് ഒപ്പല.
ഇല്ല, ഞാൻ കുളിച്ചിട്ടില്ല സത്യം. എനിക്ക് പറയില്ല മടിയില്ല, ഞാൻ കുളിച്ചിട്ടില്ല. എന്താ കുഴപ്പമെന്താ? Guys, triple, guys, triple, triple, triple.
ട്രിപ്പിളാണ് വരുന്നത്.
എല്ലാരും ടാപ് ടാപ്പ് അടിക്കുക, ടാപ് ടാപ്പ് നിർത്തണ്ട. 4 21 റോസ്,
എടോ, 21 ഫ്ലവർ കേട്ടോ.
21 പേര് ഓരോ ഫ്ലവർ, 21 പേരുടെ അക്കൗണ്ടിൽ നിന്ന് വരണം.
21 പൂക്കൾ വേണ, 21 പൂക്കൾ വേണേ.
21 ഫ്ലവർ വേണം.
21 ID ഓരോ ഫ്ലവർ വരണം guys.
21 flower, 21 flower, up and
പേര് ഒരിടത്ത് മാത്രം
ഒരു കഥ.
down 21 flower.
flower ഇടണം. 11 പേര്.
No entry, thank you
Thank you ഫൈസലിക്ക, thank you. Up and down 21 flower കിട്ടി നമുക്ക്.
21 ID ഓരോ റോസ് വേണം.
ഇപ്പൊ തന്നെ 10 കിട്ടി.
Machu, thank you.
ഒന്ന് അപ്പുറത്തും പോയി കഴിഞ്ഞാൽ നമുക്ക് കാര്യം നടക്കും.
പാവം പ്രവാസി thank you. Iqbal thank you.
കുപ്പി.
Sama thank you.
അപ്പുറത്തും പോയാൽ നമുക്ക് കാര്യം നടക്കും. അപ്പുറത്തും പോയ കാര്യം നടക്കും. വേഗം.
Ottayan thank you.
18ആയി, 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 19.
Kuttappa thank you.
ഇനിയും വേണം, ഇനിയും വേണം, ഇനിയും വേണം, ഇനിയും വേണം. ഒരെണ്ണം കൂടെ. Thank you so much.
Kattekkaran thank you.
ഇതൊക്കെ എത്ര പെട്ടെന്ന് 21 റോസ്
എടാ, ഇവിടെ ഇട്ടവർ താഴെ പോയിട്.
ട്രിപ്പിൾ ആണ്, ട്രിപ്പിൾ ആണ്.
ഒരു ഫ്ലവർ നമ്മുടെ.
Don't miss. Triple use ചെയ്തിട്ട് ലാസ്റ്റ് ബൂസ്റ്റിൽ പ്ലേ ചെയ്യാൻ. Triple don't miss.
Thank you.
Okay, triple open ആവും ഇപ്പോ.
എല്ലാരും ടാപ്പ് ടാപ്പ് അടിക്കുക. ടാപ്പ് ടാപ്പ് നിർത്തണ്ട, tap tap നിർത്തണ്ട.
Thank you, thank you all, thank you so much.
Thank you, thank you, thank you. നമുക്ക് റസാക്ക ബൂസ്റ്റ് ഉണ്ടോ അതില്?
ആ, ഇവിടെ ഉണ്ട്.
റസാക്ക ബൂസ്റ്റ് ഉണ്ടാ?
ആര് റസാക്കേ പോക്കരേ ബൂസ്റ്റർ ഉണ്ടോ?
കരു, ആരെങ്കിലും ഉണ്ടോ അവിടെ?
സോഡ കുപ്പിടിയിലുണ്ടാ?
ഇവിടെ ആരുണ്ടോന്ന് ഞക്കറില്ല. ജയിച്ചാ ജയിച്ചു, തോറ്റാ തോറ്റു. ഒരു കഥ.
ഇല്ല.
Abdul Jaleel thank you.
കരിയല്ലേ, ഇയാള് കുരുവാണ്, കരിഞ്ഞ കുരു അല്ല കരു, നമ്മള് ടീം.
അന്റെ മുബൂക്ക, നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യും മുബൂക്ക.
ഓക്കെ,
ഇവിടെ ഒരു മനുഷ്യരില്ല പടച്ചവനെ.
ചങ്കിലെ ചോര.
അച്ചായ, അച്ചായ, നീ വാട്സപ്പ് നോക്കി അച്ചായ.
സെനിയെ
കേക്ക്.
നിക്കൂ,
എല്ലാരും ടാപ്പ് ടാപ്പ് അടിക്കുക, ടാപ്പ് ടാപ്പ് നിർത്തണ്ട. ഓക്കെ,
കരു, ഇവിടെ കേക്ക് ഉണ്ട്. ഓക്കെ, കേക്ക്.
കെ ആണോ KKR ആണോ?
ഞങ്ങൾക്കൊരു ബോൾ.
KKR ആണ്, പക്ഷെ നമ്മൾ ഷോർട്ടായിട്ട് കെ കെ എന്ന് വിളിക്കും. ഓക്കെ, കുഞ്ഞനന്ദൻ.
നോ എൻട്രിയാ. എന്തത്തെ സുധേജ് ഇങ്ങനെ ടെൻഷനായി നിക്കണേ? എനക്ക് ഇന്നിട്ടുള്ള കളിക്കുമ്പോ വാസി ഇത് വരണില്ലല്ലോ.
കെ thank you. ആ, എന്റെ ആച്ചിക്ക ഉണ്ട്, ആച്ചി.
ഇവിടെ ആരെങ്കിലും ഉണ്ടായാലല്ലേ വാശിയാണ്. ഞാൻ വെറുതെ വാശിയിട്ടിട്ട് എന്താ കാര്യം?
നിന്റെ ഏറ്റവും വലിയ മിസ്റ്റേക്ക് എന്തായിരുന്നു?
അതെ, ആരും ഇല്ലെങ്കിൽ മിണ്ടാതിരിക്കും. ഞാനും അങ്ങനെ ചെയ്യാം. എന്തിനു വെറുതെ വായിൽ അവരുടെ വായിൽ കഴിച്ചിട്ട് അവരുടെ വായിരിക്കണ കേൾക്കണേ?
നീ വെക്കേഷൻ മാറുന്നതാണ്.
ഇന്ന് ഞാൻ ഒറ്റ കളിച്ച് കരഞ്ഞിട്ടുണ്ടാവും. കണ്ണിലെ പൊന്മുത്ത് പറഞ്ഞാണ്ട് കണ്ണിലെ ഒരു ലെൻസും ഒരു കഥ.
നമ്മളൊരു മനുഷ്യനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്.
K K thank you, K K, thank you so much.
ഒരു ജയിക്കൂട്ടോ ഈ കളി.
അവർ ജയിക്കോ?
ആരുമില്ല.
20 സെക്കൻഡ് ബൂസ്റ്റ് ഇട്ടോ. നമുക്ക് ജയിച്ചാലും ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമ്മളെന്തായാലും പണിഷ്മെന്റ് എടുക്കും. പക്ഷെ നമ്മൾ ബൂസ്റ്റ് ഇട്ടോ കേട്ടോ.
സുധി അനക്ക് വെജ്ജേ?
തനിക്ക് എന്താണ് വയ്യേ?
അനക്കാണ് വെജാത്ത, ഇക്കല്ല.
ആച്ചിക്ക, റഫീഖ, Jango, thank you, thank you, thank you so much. അവിടെ ഞാൻ സ്കോർ വരുമോ? K K thank you, thank you, K K, thank you so much, thanks lot.
Jiji കൊടുത്തോ പണിഷ്മെന്റ്.
എന്തുവാ ഇതൊക്കെ? എന്തുവാ ഇതൊക്കെ?
Thank you Rafeeqa, thank you so much. റഫീഖിന്റെ കയ്യിൽ മിസ്റ്റ് ഉണ്ട്. കെ കെ, കെ കെന്റെ കയ്യിൽ ബൂസ്റ്റ് ഉണ്ട്. ഇനി ഞാൻ വിളിച്ചുകൊണ്ടിരിക്കും. Jango, thank you so much. ആച്ചിക്ക, thank you so much. ഫൈസലിക്ക, nobody, blue, എല്ലാവർക്കും ടാപ്പ് ചെയ്ത each and person, thank you so much.
എന്തിനാ ചിരിക്കുന്നത്? തോൽവിയും ജയമൊക്കെ പാകാ.
ചങ്കിലെ ചോരെ ചങ്കിലെ ചോര ചങ്കിലെ ചോര.
ഓക്കെ, ഇവർക്ക് ചെറിയ എന്തെങ്കിലും പണിഷ്മെന്റ് കൊടുത്താൽ തരൂല ചോദിക്കണ്ടോ?
ചെറിയ ചെറിയ പണിഷ്മെന്റ് കൊടുത്താളെ. ഇക്ക് പിന്നെ സുധിനെ പിടിക്കാനുള്ളതാ. ഇപ്പൊ ചെറുത് കൊടുത്താ അല്ലെങ്കിൽ ക്ഷീണയിക്കാരം അവൾക്ക്.
ഓക്കെ, ഒന്നാമത്തെ പണിഷ്മെന്റ് ഒരു 20 സിറ്റപ്സ്.
ഒന്നുമില്ല, പറഞ്ഞോ.
രണ്ടാമത്തെ പണിഷ്മെന്റ് നിങ്ങൾ രണ്ടുപേരും ഓരോരുത്തർ ഓരോരുത്തർ വെച്ചിട്ട് കരുവിനോട് പ്രണയം തുറന്നു പറയുക. ഓക്കെ,
ഇങ്ങനെ കരിമിക്കകത്ത് ഞാൻ പ്രണയം പറയാനാ?
മൂന്നാമത്തെ എന്താ?
എരിഞ്ഞ കരു. മൂന്നാമത്തത് ഇവര് ചിക്കൻ കറി വെച്ചോട്ടെ, ചിക്കൻ കറി.
ആ
കരു അവര് പറയില്ല, കരു എന്ത് ചെയ്യാ? കരുവിന്റെ മനസ്സ് മനസ്സിലാക്കിയിട്ട് ഞാൻ അത് കൊടുത്തത്. പക്ഷെ എന്ത് ചെയ്യാ?
2,
ഇത് മതി, ഇത് മതി, ഇത് രസം മതി.
6,
ഈടെ നോട്ട് നോക്കിയടോ, എന്ത് അച്ഛന്മാര് നോക്കണ പോലെ നോക്കുന്ന ഇയാള്.
8, 10,
കമന്റ് വായിക്കാണ് ഞാന്.
12, 13, 14, 15, 16, 17, 18, 19.
റെക്കോർഡ് ചെയ്യാന്ന്.
യാ റബ്ബേ. അല്ലാ.
ഓക്കെ എന്നാ ബൈ.
ടാറ്റാ, ബൈ.
ആയി.
ഓക്കെ,
കരു
നമ്മള് ജയിച്ചില്ലേ?
നിങ്ങൾ ജയിച്ച് ഒറ്റക്ക് മുട്ടിയിരുന്നെങ്കിൽ കരു എടുത്തേനെ ഈ പണിഷ്മെന്റ് ഒക്കെ.
ആ ഇല്ല, അപ്പൊ എന്റെ അടുത്ത് ആൾക്കാർ വരും.
ഓഹോ, ഒന്ന് നമുക്ക് കളിച്ചാലോ ഒരു സിംഗിൾ മാച്ച് എങ്ങനെ ഉണ്ടാവും?
<laughs> എനിക്ക് ധൈര്യം കളിച്ചോ. വാ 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 കളി അങ്ങനെ തന്നെ കിട്ടണ്ട് വാ.
കരുവിനോട് മുട്ടിട്ടെ എന്നെ ജയിപ്പിക്കോ?
ആ പിന്നെന്താ, ഓനെക്കൂടെ കൂട്ടിയാ കൂടില്ല ഇപ്പൊ തന്നെ പറഞ്ഞോ.
വെല്ലുവിളിയോ?
ആ അതെ,
എന്നാ കളിക്ക് സിംഗിൾ മാച്ച് കേട്ടോ.
എന്റെ ചങ്കിലെ ചോരൊക്കെ.